Congress എങ്ങനെയാണ് പി വി അൻവറിന്റെ അറസ്റ്റിനെയും ഈ രാത്രിയിലെ സംഭവ വികാസങ്ങളെയും നോക്കിക്കാണുന്നത്?
നോക്കൂ, ഒരു ജനപ്രതിനിധി, തെരഞ്ഞെടുക്കപ്പെട്ട ഒരു ജനപ്രതിനിധി, അതും ഇടതുപക്ഷത്തിന്റെ പ്രതിനിധിയായി തെരഞ്ഞെടുക്കപ്പെട്ടയാൾ സർക്കാരിന്റെ കൊള്ളരുതായ്മകൾക്കെതിരെ പ്രതികരിക്കുകയും ചെയ്തു. അദ്ദേഹത്തെ ഇപ്പോ കേസിൽപ്പെടുത്തി P D P P act അനുസരിച്ച് അദ്ദേഹത്തെ Arrest ചെയ്തിരിക്കുകയാണ്. ഒരു എം എൽ എ എന്ന നിലയിൽ അദ്ദേഹം ഈ രാജ്യം വിട്ടു പോകുന്നയാളല്ല. എത്രയോ പി ഡി പി പി കേസുകൾ ഈ സംസ്ഥാനത്ത് രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതിന്റെ പ്രതികളെയൊക്കെ അന്ന് തന്നെ പിടിച്ച് Arrest ചെയ്യുകയോ അല്ലെങ്കിൽ ജയിലിലടയ്ക്കുകയോ ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല. ഇവിടെ മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ കിങ്കരന്മാർ പി ശശി ഉൾപ്പെടെ, അതുപോലെ തന്നെ എം ആർ അജിത് കുമാർ ഉൾപ്പെടെയുള്ളവർ, അവർക്കെതിരെ ആരോപണം ഉന്നയിച്ചിരുന്ന വ്യക്തി എന്ന നിലയിൽ പി വി അൻവറെ ഒരു ദിവസമെങ്കിലും ജയിലിൽ കിടത്തുക എന്നുള്ളത് ഒരു വെഞ്ചൻസ്, ഒരു രാഷ്ട്രീയ പകപോക്കലിന്റെ ഭാഗമാണ്. അതിന്റെ ഭാഗമായിട്ട് വേണം ഇത്തരത്തിലുള്ള ധൃതി പിടിച്ചുള്ള അറസ്റ്റിനെ നമ്മൾ കണക്കാക്കാൻ. നിയമ രാജ്യത്തെ നിയമം എല്ലാവർക്കും ബാധകമാണ്, നിയമം പാലിക്കാൻ ബാധ്യസ്ഥരുമാണ്. പക്ഷേ ഇത്തരത്തിൽ ധൃതി പിടിച്ച് രാത്രിയിൽ വീട്ടിൽ കയറി ഒരു എം എൽ എ Arrest ചെയ്തുകൊണ്ട് പോകേണ്ട സാഹചര്യം അദ്ദേഹം നേരിട്ടതൊന്നും നശിപ്പിക്കുന്നതോ അക്രമത്തിൽ പങ്കെടുക്കുന്നതോ നമ്മൾ കണ്ടിട്ടില്ല. നമ്മളെല്ലാവരും കണ്ടതാണ്. അദ്ദേഹത്തിന് അനുയായികൾ ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും അദ്ദേഹത്തിന് അതിന്റെ റെസ്പോൺസിബിലിറ്റി ഉണ്ട് താനും, അത് തർക്കവുമില്ല. പക്ഷെ ഇങ്ങനെ രാത്രിയിൽ വീട്ടിൽ കയറി ഒരു എം എൽ എ Arrest ചെയ്തുകൊണ്ട് പോകേണ്ട സാഹചര്യമുണ്ടോ എന്ന് സംശയിച്ചാൽ അവരെ കുറ്റപ്പെടുത്താനാവില്ല.
ശരി
മാത്രമല്ല, അത്തരത്തിലുള്ള നടപടിയിലേക്ക് കടന്നിട്ടുള്ളത് പകപോക്കൽ തന്നെയാണ് എന്ന കാര്യത്തിൽ നമുക്ക് നേരത്തെ ബോധ്യമുണ്ട്. പല പല കേസുകളിലും രാഹുൽ മാങ്കൂട്ടത്തിനെ ഇതുപോലെ Arrest ചെയ്തിട്ടുണ്ട്, അതുപോലെ തന്നെ ശബരിനാഥിനെ Arrest ചെയ്ത സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അങ്ങനെ രാഷ്ട്രീയ പകപോക്കലിന് വേണ്ടി ഭരണകൂടത്തെ പ്രയോ ഉപയോഗിക്കുന്നത് മുൻകാലങ്ങളിലും കണ്ടിട്ടുണ്ട്. അതിന്റെ തുടർച്ചയെന്നോണമാണ് ഇപ്പോൾ അൻവറിനെയും Arrest ചെയ്തിട്ടുള്ളത് എന്ന് വേണം നമ്മൾ കണക്കാക്കാൻ.
ശരി, വളരെയധികം നന്ദി ശ്രീ ജ്യോതികുമാർ ചാമക്കാല പ്രതികരിച്ചു.